ക്രിസ്തുയേശുവിൽ എല്ലാ പ്രിയപ്പെട്ടവർക്കും വന്ദനം. ഇന്നത്തെ തിരുവചന ചിന്തയിൽ ദൈവത്തിന്റെ പരിശുദ്ധാത്മാവ് നമ്മോട് ഇടപെടുന്ന ദൈവശബ്ദം: ഭയപ്പെടരുത്, വിഷാദിക്കുകയും അരുത്, ഞാൻ ദേശത്തെ നിങ്ങളുടെ കരങ്ങളിൽ തരാൻ പോകുന്നു. യോശുവയുടെ പുസ്തകം 8-ാം അധ്യായത്തിന്റെ 1-ാമത്തെ തിരുവചനമാണ് നാം വായിച്ചതെങ്കിൽ, ഇസ്രായേൽ മക്കൾ യോർദാൻ കടന്ന് മുൻപോട്ടുള്ള യാത്രയിൽ അവർക്കെതിരായി ഉയർന്നു നിന്ന, അവർക്കെതിരെ അടച്ചുറപ്പാക്കിയിരുന്ന യെരീഹോ എന്ന വൻമതിലിനെ യോശുവയും കൂട്ടരും യഹോവയായ ദൈവത്തിൻ നാമത്തിൽ ആർപ്പിട്ടപ്പോൾ വിജയം വരിപ്പാനിടയായെങ്കിൽ, യോശുവ ചെയ്ത 13 യുദ്ധങ്ങളിൽ ആദ്യത്തേതും മഹത്തരമായ യുദ്ധം. എന്നാൽ അതിനുശേഷം ചെറിയ പട്ടണമായ ഹായിക്ക് നേരെ ഉറ്റുനോക്കാൻ പോയവർ പറഞ്ഞതനുസരിച്ച് 2000 പേരെ മാത്രം അയച്ചാൽ മതിയെന്ന് പറഞ്ഞെങ്കിലും 3000 പേരെ ചെറിയ പട്ടണത്തിന് നേരെ അയച്ചെങ്കിലും അവിടെ അവർ പരാജയപ്പെടുവാനിടയായി. മാത്രമല്ല, 36ഓളം പേരെ ഹായി പട്ടണക്കാർ കൊല്ലുവാനുമിടയായി. ഈ പ്രതിസന്ധിയുടെ കാരണം തിരക്കി ദൈവസന്നിധിയിൽ നിലമ്പാട് വീണ് കരയുന്ന യോശുവയ്ക്ക് ഇസ്രായേൽ മക്കൾ പരാജയപ്പെടുവാനുള്ള കാരണം വെളിപ്പെടുത്തി കൊടുക്കുകയാണ്. അത് മറ്റൊന്നുമല്ല, കർമ്മിയുടെ മകനായ ആഖാൻ ദൈവകൽപ്പനയ്ക്ക് വിരുദ്ധമായി യെരിഹോവിൽ നിന്ന് ബാബിലോന്യ അങ്കിയും പൊൻകട്ടികളും സ്വർണവുമൊക്കെ കവർന്നെടുത്തത് കൊണ്ട് യഹോവയുടെ കോപം ഇസ്രായേൽ മക്കൾക്കെതിരായി തൽഫലമായി അവർ ഹായിയിൽ തോൽക്കുവാൻ കാരണമായി. എന്നെ കേൾക്കുന്ന പ്രിയപ്പെട്ട ദൈവത്തിന്റെ പൈതലേ, നമ്മുടെ ജീവിതത്തിൽ നാം അറിഞ്ഞോ അറിയാതെയോ, നമ്മുടെ ആഗ്രഹം കൊണ്ടോ ദുരാഗ്രഹം കൊണ്ടോ, നമ്മുടെ പോരായ്മ കൊണ്ടോ അല്ലെങ്കിൽ അലസത കൊണ്ടോ ജീവിതത്തിൽ ദൈവവചനത്തിന് വിരുദ്ധമായി, ദൈവശബ്ദത്തിന് വിരോധമായി അറിഞ്ഞോ അറിയാതെ ചെയ്തു പോയ കുറവുകൾ, പാപങ്ങൾ, പോരായ്മകൾ നമ്മുടെ ജീവിതത്തിൽ പരാജയത്തിന് കാരണമാകാതിരിപ്പാൻ, നമ്മുടെ തലമുറകളുടെ തകർച്ചയ്ക്ക് കാരണമാകാതിരിപ്പാൻ ദൈവത്തിന്റെ തിരുവചനം നമ്മെ ഓർപ്പിക്കുന്നു. കാൽവറിയിൽ നമുക്ക് വേണ്ടി രക്തം ചിന്തി യേശു കർത്താവിനോട് ഏറ്റുപറഞ്ഞ് പാപക്ഷമ പ്രാപിച്ചവരായി മാറുവാൻ ദൈവത്തിന്റെ തിരുവചനം നമ്മെ ഓർപ്പിക്കുകയാണ്. നമ്മുടെ ജീവിതത്തിൽ വഴിതടയപ്പെട്ട മണ്ഡലങ്ങളുണ്ടെങ്കിൽ, നന്മ ചോർന്നു പോകുന്ന സാഹചര്യമുണ്ടെങ്കിൽ, അധ്വാനിച്ച അധ്വാന ഫലം തരാതെ വണ്ണം മുടക്കിക്കളയുന്ന അധ്വാനത്തെ പിടിച്ചു വെക്കുന്ന ലാബാന്യ ശക്തികൾ ഉണ്ടെങ്കിൽ ഇന്ന് പകൽക്കാലം ദൈവത്തിന്റെ ആത്മ നമ്മോട് ആവശ്യപ്പെടുന്നു, നാം നമ്മെ തന്നെ ഒന്ന് പരിശോധിക്കുക. ദൈവഹിതത്തിന് വിരുദ്ധമായി നമ്മുടെ പ്രവൃത്തിയിലോ ഇടപാടുകളിലോ പോരായ്മകൾ വന്നിട്ടുണ്ടെങ്കിൽ ഏറ്റുപറഞ്ഞ് ദൈവ തിരുമുഖം അന്വേഷിക്കുന്നുവെങ്കിൽ ദൈവത്തിന്റെ ശബ്ദം ഇന്ന് നമ്മോട് അരുളി ചെയ്യുന്നു, ഭയപ്പെടണ്ട, വിഷാദിക്കുകയും വേണ്ട, പടകൂട്ടി ഹായിക്ക് നേരെ ചെല്ലുക. ഹായി എന്ന ദേശത്തെയും പട്ടണത്തെയും അതിന്റെ സകല നന്മയെയും ഞാൻ നിങ്ങളുടെ കരത്തിൽ ഏൽപ്പിക്കുന്നു എന്ന് യോശുവയോട് കൽപ്പിച്ച ദൈവത്തിന്റെ തിരുവചനം പ്രിയപ്പെട്ട ദൈവത്തിന്റെ പൈതലെ നമ്മോടും ഇടപെടുന്നു. പോരായ്മകൾ, കുറവുകൾ, കുറ്റങ്ങൾ, വീഴ്ചകൾ, ദൈവത്തിന് വിരോധമായി ചെയ്തതെന്തും ദൈവത്തോട് ഏറ്റുപറഞ്ഞ് നിർമ്മല ഹൃദയത്തിന്റെ ഉടമകളായി ദൈവസന്നിധിയിലേക്ക് അടുത്തു വരുമെങ്കിൽ ശത്രു തടഞ്ഞതിനെ, വഴിമാറിപ്പോയതിനെ, നഷ്ടപ്പെട്ടതിനെയൊക്കെ മടക്കി തന്ന് നമ്മെ ആദരിക്കാൻ ദൈവത്തിന്റെ കരം ശക്തിയുള്ളതാണ്. അതുകൊണ്ട് ഒരു സ്വയ പരിശോധനയ്ക്ക് വേണ്ടി നമ്മെ ഏൽപ്പിച്ചു കൊടുക്കാം. ദൈവകരങ്ങൾ നമ്മെ തന്നെ സമർപ്പിക്കാം. വിഷാദിക്കണ്ട, ഭയപ്പെടണ്ട. നിങ്ങളുടെ അവകാശത്തെ നിങ്ങൾക്ക് നൽകുന്ന ദൈവപ്രവൃത്തി വെളിപ്പെടുന്നു. God bless you all.